നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഫേസ്ബുക്കിനകത്ത് നമ്മളൊരു video കണ്ടു കഴിഞ്ഞാൽ ആ video നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യണം നമുക്ക് ആഗ്രഹമുണ്ടാവും. പലപ്പോഴും ഫേസ്ബുക്കിനകത്തുള്ളൊരു video ഇഷ്ടപ്പെട്ടാൽ അതെങ്ങനെ ഗാലറിയിലേക്ക് കൊണ്ടുവരാമെന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ആപ്പിൻ്റെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിനകത്തുള്ള വീഡിയോസുകൾ നിങ്ങളുടെ ഫോണിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ facebook ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു video ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം താഴെ കാണുന്ന ഭാഗത്തൊരു ഷെയർ ബട്ടൺ കാണും. ഈ ഷെയർ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കോപ്പി ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഈ കോപ്പി ലിങ്ക് എന്നുള്ള ഭാഗം നിങ്ങൾ ഇതുപോലെ കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. സ്ക്രീനിൽ കാണും, അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ക്രീനിൽ കാണുന്ന പോലെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഒരുപാട് വെബ്സൈറ്റുകൾ കാണും. ഇവിടെ നിങ്ങൾക്ക് എഫ് ഡൗൺലോഡർ എന്നുള്ള ഈ ഒരു ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്കൊരു ബോക്സ് കാണും. ഈ ബോക്സിനകത്ത് നമ്മൾ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ നിന്ന് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരിക. ആ video ഇവിടെ കാണാനുണ്ട്. ഏത് കാറ്റഗറിയിൽ അത് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ളതാണോ വേണ്ടതെങ്കിൽ അത് എച്ച് ഡി ക്വാളിറ്റി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇതിന് നേരെ അവസാനത്തിൽ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വലത് ഭാഗത്ത് നമുക്ക് എം പി ത്രീ സേവ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് വീഡിയോക്കകത്തുള്ള ഓഡിയോ മാത്രം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. എം പി ഫോർ video ആണെങ്കിൽ എം പി ഫോറിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ അവസാനത്തിൽ കാണുന്ന ഈ ബട്ടൺ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലേക്ക് വളരെ ഈസിയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.